നമസ്കാരം. കാസർഗോഡ് ചെർക്കള മുതൽ തലപ്പാടി വരെയുള്ള ദേശീയപാതയിൽ കാൽനട യാത്രക്കാർക്കുള്ള അപകടം ഒഴിവാക്കാൻ ഏതൊക്കെ വഴി യാത്രക്കാർക്ക് നടന്നുപോകാം എന്നതിനെക്കുറിച്ചുള്ള അറിയിപ്പ് റോഡധികാരികൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു.
കാൽനട യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്: തലപ്പാടി മുതൽ ചെർക്കള വരെയുള്ള ദേശീയപാതയിൽ നിലവിൽ ആറുവരി റോഡ് മുറിച്ചു കടക്കാൻ നാൽപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ സൗകര്യമുള്ളതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. തുടക്കം തലപ്പാടിയിലാണ്. തുമിനാട് foot over bridge, Moscow hall underpass, Udyavara underpass, Manjeshwaram Karode underpass, Manjeshwaram town foot over bridge, Hosangadi overpass, Hosot underpass, Bhagavathi road foot over bridge, Uppala gate underpass, Hidayath Nagar foot over bridge, Uppala town മുതൽ ഓവർ ബ്രിഡ്ജ്, ഹനഫി ബസാർ വരെ over bridge, Kaikamba underpass, Naya Bazar underpass, Kukkar foot over bridge, Mallankai underpass, Bandiyod overpass, Tamam furniture foot over bridge, Muttangate foot over bridge, Sheriya underpass, Kumbol underpass, Arikkady underpass, കുമ്പളയിൽ underpass എന്നിവിടങ്ങളിൽ യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാവുന്നതാണ്. രണ്ട് ദിവസം മുമ്പ് അടുക്കത്തുബയലിൽ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ച വീട്ടമ്മ കാറിടിച്ച് മരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് റോഡ് അധികാരികൾ പൊതുജന അറിയിപ്പ് പുറപ്പെടുവിപ്പിച്ചത്. യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ സാധിക്കുന്ന മറ്റ് സ്ഥലങ്ങൾ താഴെ പറയുന്നവയാണ്: Peruvadi S A foot over bridge, മൊഗ്രാലിൽ underpass, Mogral പുത്തൂരിൽ underpass, Selva auditorium foot over bridge, ചൌക്കിയിൽ underpass, എരിയാലിൽ underpass, അടുക്കത്തുബയലിൽ underpass, Kasaragod Karanthakkad മുതൽ ഓവർ ബ്രിഡ്ജ്, പുതിയ ബസ് സ്റ്റാൻഡ് വരെ ഓവർ ബ്രിഡ്ജ്, അണങ്കൂരിൽ അണ്ടർപാസ്, കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് പരിസരം ഫൂട്ട് ഓവർ ബ്രിഡ്ജ്, വിദ്യാനഗറിൽ അണ്ടർപാസ്, കലക്ടറേറ്റ് ജംഗ്ഷനിൽ അണ്ടർപാസ്, നായന്മാർമൂലയിൽ അണ്ടർപാസ്, സന്തോഷ് നഗറിൽ അണ്ടർപാസ്, നാലാം മൈലിൽ അണ്ടർപാസ്, ചെർക്കള സെൻട്രൽ സ്കൂളിൽ അണ്ടർപാസ് നടപ്പാത, ചെർക്കള ടൗണിൽ ഓവർബ്രിഡ്ജ് എന്നിവിടങ്ങളിലും യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ കഴിയുമെന്ന് അധികൃതർ അറിയിച്ചു.